സ്കൂൾ തുറക്കാറായി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിൽ മനസ്സിൽ വലിയ ആധിയാണ്. മക്കൾക്ക് ബാഗും കുടയും ഭക്ഷണത്തിന്റെ ബോക്സും പിന്നെ പുസ്തകങ്ങളും വാങ്ങിക്കുക, അതും ഒന്നിലധികം മക്കളുണ്ടെങ്കിൽ ഒരുപാട് ബാധ്യതയാണ്. ഞങ്ങൾ നാട്ടിലില്ലെങ്കിലും മക്കൾ അഡോണയും അബിയയും Philokalia ടീമും മൊത്തവും ചേർന്ന് പാവപ്പെട്ടവരുടെ മക്കൾക്കായി ഇന്ന് പഠനോപകരണങ്ങൾ കൈമാറുകയായിരുന്നു. ഇത് സാധ്യമായത് നിങ്ങൾ ഓരോരുത്തരുടെയും സഹായം ഫിലോകാലിയക്ക് നിങ്ങൾ നൽകിയത് കൊണ്ടാണ്. തുടർന്നും കൂടെ ഉണ്ടാകുമല്ലോ. ചെറിയ ചില ചിന്തകൾ പങ്കിട്ടോട്ടെ. നിങ്ങളുടെ മക്കൾ ചിലപ്പോൾ നുണ പറയാറുണ്ടോ? മക്കളുടെ തലച്ചോറ് വളരുന്ന പ്രായത്തിൽ അവർ നുണ പറഞ്ഞ് പഠിക്കും എന്നതൊരു സത്യമാണ്. അത് അവരുടെ ആകാംക്ഷയുടെ ഭാഗമാണ്. അവർ നുണകൾ പറയുന്നതിലും വലുതായി നാം കാണേണ്ട തിന്മ അതിനോടുള്ള നമ്മളുടെ പ്രതികരണം മോശമാകുന്നതാണ്. അപ്പോൾ അവരെ നമ്മൾ കുറ്റപ്പെടുത്തരുത്, അവരോട് ദേഷ്യപ്പെടരുത്, അവരെ നുണയർ എന്ന് വിളിച്ച് എന്താ പറയുക അപമാനിക്കരുത്, അവരോട് ഒരുപാട് ഉപദേശം കൊടുത്ത് ഇറിറ്റേറ്റ് ചെയ്യരുത്. ഇതൊക്കെ പറയുമ്പോൾ പിന്നെ ചോദിക്കും, പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന്. അവരോട് സ്നേഹത്തിലും ശാന്തതയിലും സംസാരിക്കുക, കൃത്യമായ കാര്യങ്ങൾ പറയാൻ അവരോട് ആവശ്യപ്പെടുക. അങ്ങനെ സത്യം അവർ പറയുമ്പോൾ അതിന് അവർക്ക് അഭിനന്ദനങ്ങൾ നൽകുക. ഒരു സത്യം പറയട്ടെ, സത്യം പറയുന്ന കുട്ടികളെ നിങ്ങൾ അഭിനന്ദിക്കുകയും അവരോടുള്ള സ്നേഹം വളർത്തുകയും ചെയ്താൽ കുട്ടികളിൽ അത്ഭുതമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. God bless you.